രണ്ടേ കാല് ചവിട്ടി നിൽക്കുന്ന അഭിപ്രായം. ഇവിടെ ശക്തമായിട്ട് എതിർക്കേണ്ടത് നേതൃത്വത്തെയും ഈ അൽമായ ഇങ്ങനെയുള്ള ഈ വിവിധ വൈദികരെയും അതിന് കൂട്ടാളികളെയും നമ്മൾ എതിർക്കേണ്ടത്. അത് യാതൊരു ദാക്ഷിണ്യവുമില്ല, അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയില്ല. കാരണം എന്നാൽ ദൈവത്തിന് വേണ്ടി പൊരുതുന്ന ആൾക്കാരാണ്, ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. കാരണം നമ്മളപ്പോൾ ഈ എന്താണ് സാത്താന് അടിമയാവണേണ്. അപ്പോഴും നമുക്ക് എന്ത് സംഭവിച്ചോട്ടെ, ജീവൻ തന്നെ നഷ്ടപ്പെട്ടെ, അത് ദൈവത്തിൻ്റെ സമർപ്പിതമായ ജീവിതം സ്വർഗത്തിലായിരിക്കും അത് നമ്മുടെ ആത്മാവ് ചെന്നെത്തുക. ഇവന്മാർ ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല. അത്ര നമ്മൾ അത്രം ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ യാചിക്കുന്നതാണ്, പ്രാർത്ഥിക്കുന്നതാണ്. നമ്മൾ ഏകീകൃത കുർബാന വരാൻ യാചിക്കുന്നു, കരയുന്നു, വിഷമിക്കുന്നു, നമ്മളാകെ അസ്വസ്ഥരാകുന്നു. ജീവനിട്ടാണ് കളിക്കണ, ദൈവത്തിൻ്റെ രക്തവും മാംസവും ഇട്ടാണ് ഈ കളിക്കണ ഈശോൻ്റെ. തട്ടിൽ പിതാവിന് എന്താണെന്നറിയാമോ? തട്ടിൽ പിതാവിൻ്റെ സ്ഥാനം തിരിച്ചറിഞ്ഞിട്ടില്ല. ഞാൻ മേലധ്യക്ഷനാണെന്നുള്ള സ്ഥാനം തിരിച്ചറിവിലേക്ക് വന്നിട്ടില്ല. തട്ടിൽ പിതാവിനെ നിയന്ത്രിക്കുന്ന മറ്റേതോ പിതാക്കന്മാരാണ്. കാരണം അവരെ സുഖിപ്പിച്ചില്ലെങ്കിൽ എൻ്റെ ഈ തട്ടിൽ പുറം തട്ടിപ്പോവും എന്ന് വിചാരിച്ചിട്ടായിരിക്കുള്ളൂ ഇരുന്ന് പൊക്കിയേക്കണ. ഒരു കോമാളിയെ പോലെയാണ് ഞങ്ങളുടെ സഭാതലവൻ. അങ്ങനെ ആവാൻ പാടില്ല. വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിറങ്ങി വിശ്വാസത്തിൽ അടിയുറച്ച് തോമാശ്ലീഹയുടെ ഒരു വാക്ക് പോലും ഇപ്പോൾ പറയാൻ യോഗ്യതയില്ല. അടിയുറച്ച വിശ്വാസത്തിലെ ഉടമയല്ല തട്ടിൽ പിതാവ്. വിശ്വാസത്തിന് എന്താണെങ്കിലും അവനോടൊപ്പം പോയി മരിക്കുക എന്ന് പറയുന്ന ആ വിശ്വാസം ആർജിക്കുന്നില്ല തട്ടിൽ പിതാവ്. ഇപ്പൊ തട്ടിൽ പിതാവിനേക്കാളും പിതാവായിട്ടാണ് ചിലപ്പോൾ പാമ്പ്ലാനി പിതാവ് നിൽക്കുന്നത്. ഈ ഹൈറ്റുണ്ട്, ശരീരത്തിന് ഇടുപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പൊ തട്ടിൽ പിതാവിൻ്റെതായ ഒരു മഹത്വം തിരിച്ചറിയാണ്ട് ഇവരെ സ്വാധീനിച്ചാണ് ഈ വോട്ട് കിട്ടിയേക്കണ, ഇവരുടെയൊക്കെ വാക്കുകൊണ്ടും കാര്യങ്ങളും. അങ്ങനെയുള്ള ഈ തരികിട കളിക്കുന്നുണ്ടേ സഭയാ അങ്കണത്തിലെ, അവരെ പേടിച്ചിട്ടാണ്. അങ്ങനെയുള്ള പേടിപുത്രനല്ല നമുക്ക് വേണ്ടത് സഭാ തലവനായിട്ട്. കാര്യഗൗരവവും കർത്തവ്യബോധവുമുള്ള സഭയെ നയിക്കുന്ന ഒരു തലവനെയാണ് നമുക്ക് വേണ്ടത്. ഈ ചങ്ങനാശ്ശേരിയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ അതുപോലെ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഈ എറണാകുളം അങ്കമാലിയിൽ ചങ്ങനാശ്ശേരി, പാല, ഇരിക്കാണ് പച്ചയായ സുറിയാനി ഐക്യത്തിലും വിശ്വാസത്തിലും പാരമ്പര്യത്തിലും മഹത്വത്തിലും എളിമയിലും വിനയത്തിലും നല്ല സംസ്കാരത്തിലും പോകുന്ന ഇതാണ് ആ രൂപതകളൊക്കെ. പാലാ രൂപത, ചങ്ങനാശ്ശേരി രൂപത, തൃശ്ശൂർ രൂപതയൊക്കെ കുറേയൊക്കെ അങ്ങനെയാണ് പോണത്.
അപ്പോൾ അവിടെയൊക്കെ വലിയ വലിയ മഹത്വമാരുടെ തേജസ്സുള്ള ദൈവ ചൈതന്യമുള്ള രൂപത ഇടവകങ്ങളാണ്. ഇവിടെ കൺവെർട്ട്, നമ്മൾ ജാതി ചീത്തി പറയുന്നത് കൺവെർട്ട് ലോക്കൽ ശരിയായ വിശ്വാസമില്ലാത്ത അണ്ട അടകോടനുമായിട്ട് ഇങ്ങനെ സുറിയാനിയായിട്ട് വന്നേക്കുന്ന ആൾക്കാരാണ് വിവിധ വൈദികരും അതിൻ്റെ കൂട്ടാളികളും. അതാണ് നമുക്ക് ഈ തലവേദന. syro malabar സഭയാണെന്നുള്ള ചിന്ത അവർക്കില്ലാത്തതുകൊണ്ടേ, നമ്മൾ syro malabar സഭയിലുള്ള വിശ്വാസികളാണെന്നുള്ള തിരിച്ചറിവ് അവർക്കില്ലാത്തതുകൊണ്ട് നമ്മൾ കുഴയുകയാണിത്. അവരുടെ ഗുണ്ടാപ്പണിയും കള്ളുകുടിയും അവരുടെ ഈ തെറ്റായ രാഷ്ട്രീയ സ്വാധീനവും ഒക്കെ ഉപയോഗിച്ച് തട്ടിപ്പറി തട്ടിക്കളിക്കുന്നതാണ്, നമ്മൾ കുരങ്ങ് കളിപ്പിക്കുന്നതാണ്. പാബ്ലാനി, നിങ്ങളൊന്നല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പോ, അതാണ് ഏറ്റവും നല്ലത്. സഭയിലേക്ക് വരണ്ട. തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും ഒക്കെ രാഷ്ട്രീയത്തിന് നല്ല തന്ത്രശാലികളാണ്. നിങ്ങൾക്ക് വോട്ട് കിട്ടും. സഭയെ നയിക്കാൻ വരണ്ട. സഭയെ നയിക്കണമെങ്കിൽ വിശുദ്ധിയിലും പരിപാവനവും പവിത്രവുമായിരിക്കണം സഭയിൽ വന്നത്. അത് ദൈവത്തിൻ്റെ ഇടമാണ്, വിശ്വാസികൾക്ക് ആശ്വാസം പകരുന്ന ഇടമാണ്, നിത്യജീവനിലേക്ക് എടുക്കപ്പെട്ട ഒരു ആലയമാണ് ദേവാലയം. അവിടെ സഭാ തലവന് അത്ര യോഗ്യനായിട്ടുള്ളവർ മാത്രമേ ഇതിനകത്ത് വരാൻ പാടുള്ളൂ. സ്വയം നമുക്കൊരു കുറ്റബോധം തീർച്ചയായും നിങ്ങൾ ക്രിസ്ത്യാനിയാണെങ്കിൽ തട്ടിപ്പിതാവും മാമ്ലാനി പിതാവും മറ്റു പിതാക്കന്മാരും കൂട്ടാളികളും വിവിധ വൈദികരും ക്രിസ്ത്യാനിയാണെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് ഒരു ശാപം കുടുംബങ്ങൾക്ക് ഇല്ലാതിരിക്കാൻ, കുടുംബാംഗങ്ങൾക്ക് ഇല്ലാതിരിക്കാൻ നിങ്ങൾ സ്വയം അവർക്ക് വേണ്ടിയെങ്കിലും നിങ്ങൾ ശപിച്ചു പോയി, ശപിച്ച് നാറാണക്കല്ലെടുത്ത് സഭയെ നശിപ്പിക്കാൻ വന്നവരാണ്. നിങ്ങൾക്ക് അവരോടെങ്കിലും കൂറിട്ടെങ്കിലും തെറ്റി മനസ്സിലാക്കി പിന്മാറ്. സഭ നേതൃത്വം നയിക്കുന്ന കഴിവുള്ളവർ വരട്ടെ, അതിലുള്ള ദാരിദ്ര്യം ബ്രഹ്മചര്യം അനുസരണമുള്ളവർ വരട്ടെ. നമുക്കതാ അങ്ങനെയുള്ള തലവന്മാരാണ് വേണ്ടത്. മനസ്സിലായ? ഈ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര ഞാൻ എപ്പോഴും ചങ്ങനാശ്ശേരി എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ആലോചിക്കും, ചങ്ങനാശ്ശേരി ഇരിങ്ങാലക്കുട സുറിയാനി നസ്രാണി സഭയിലെ വിശ്വാസികൾ അവരുടെ ചൈതന്യവും അവരുടെ പ്രഭാവവും എല്ലാം കാണുമ്പോൾ നമുക്ക് ആ പാരമ്പര്യത്തിലേക്ക് എൻ്റെ മക്കളെ കെട്ടിച്ചടക്കണമെങ്കിൽ വലുതായി കഴിഞ്ഞാൽ അങ്ങനെയുള്ള രൂപതയിലേക്ക് കെട്ടിച്ചടക്കുള്ളൂ. സമാധാനവും ഐശ്വര്യവും വിശ്വാസമൊക്കെ ഉണ്ടാവും. പണ്ടട കൂടി കൺവെർട്ടും പണ്ടാരങ്ങളൊക്കെ കെട്ടിവെച്ച് നമ്മളുടെ നിത്യജീവൻ തന്നെ നഷ്ടപ്പെടും. ഇതൊക്കെ കച്ചവട മനോഭാവവും പരസ്യത്തിൻ്റെ കോമാളികളും പരസ്യകൂമാരങ്ങളും ഈ ഇടിച്ചെടുക്കുക, പിടിച്ചെടുക്കുക, പറിച്ചെടുക്കുക, ഇടിച്ചു കയറുക, ആക്രമിക്കുക, ഇങ്ങനെയുള്ള ശൈലിയിലാണ് അവർ നിൽക്കുന്നത്. കട്ടെടുക്കുക, കൊള്ള ചെയ്യുക, ചതിക്കുക, വഞ്ചിക്കുക, അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ സഭയിൽ കൊണ്ടുവരാൻ പാടില്ല. അവരൊക്കെ ഈ കട്ടുപിടിക്കാനും കൊള്ളത്തിൽ കച്ചവടം നമ്മുടെ സഭേനെ നോക്കിക്കാണുക. വിശ്വാസത്തിലേക്ക് അടിയവർക്ക് നിത്യജീവനിലേക്കുള്ള ഞങ്ങളെയൊക്കെ വെറുതെ വേദനിപ്പിക്കല്ലേ തട്ടിൽ പിതാവേ. അത്ര മഹത്വവും ആദരവോടും കാത്തിരുന്നിച്ച് ഞങ്ങളെ വഞ്ചിച്ചല്ലോ. പിതാവിൻ്റെ തനി സ്വഭാവം മനസ്സിലായിട്ട് ആർജവില്ലാത്ത നട്ടിലില്ലാത്ത തീരുമാനങ്ങളെടുക്കാൻ, ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ തട്ടിൽ പിതാവിനല്ലേ അധികാരം തന്നത് marpappa? എന്തുകൊണ്ട് അത് തട്ടിക്കളയണ്? ഞങ്ങളുടെ വിശ്വാസത്തെ അട്ടിമറിക്കണ്, ഈ കാപട്യം ഉള്ളവരോടൊപ്പം നിൽക്കണത് എന്തിനാണ്? എവിടെ ചെന്ന് അവസാനിക്കാനാണ്?